ഹരി ഓം, നമസ്കാരം. അപ്പം നാളത്തെ ദിവസത്തിൽ ഡേ വന്നിട്ട് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ടു ഓഫ് പെൻറ്റക്കിൾസ് വന്നു കഴിഞ്ഞാൽ വർക്ക് ബാലൻസ് അതുപോലെ ഫിനാൻഷ്യലി ബാലൻസ് ചെയ്യാനൊക്കെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അത് കുറച്ച് ഫിനാൻഷ്യലി കുറച്ചൊരു ടൈറ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ആ, പൈസ വരാനും അതുപോലെ തന്നെ പോകാനുള്ള സാധ്യത ഒക്കെ ആ, ഉള്ള ഒരു ദിവസമാണ്. അപ്സ് ആൻഡ് ഡൗൺ ഡൗൺസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള ദിവസമാണ് നാളെ. പ്രോഫിറ്റ് ആൻഡ് ലോസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള ദിവസമാണ് നാളെ. അപ്പോൾ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറോ ഒരുപക്ഷെ കാറ് അല്ലെങ്കിൽ വീടൊക്കെ ഏഹ്, വാങ്ങിക്കാനോ അതിന്റെ പ്രാരംഭ നടപടികളോ ഒക്കെ ആയിട്ട് ലോണിനോ മറ്റുള്ളവർക്ക് നോക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ എന്തിന്റെയാണെങ്കിലും ഫിനാൻഷ്യലി ഉള്ള ഏത് കാര്യങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക നാളെ എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ എനർജി വന്നിട്ട് സെവൻ ഓഫ് സോൾസ് ആണ്. സെവൻ ഓഫ് സോൾസ് വന്നു കഴിഞ്ഞാൽ അതിൽ കുറച്ച് കളവ്, എന്തെങ്കിലും ട്രിക്കി ആയിട്ട് ചീറ്റിങ്, അങ്ങനത്തെ തെഫ്റ്റ്, അങ്ങനത്തെ കുറച്ചൊരു ഡി- ഏഹ് മോശം കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ വളരെയധികം ആലോചിച്ചിട്ട് വളരെയധികം സൂക്ഷിച്ചിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടപെടുക എന്നുള്ളതാണ് നാളെ നിങ്ങൾ നോക്കേണ്ടത്. ശത്രു ചിലപ്പോൾ മിത്രമായിട്ടൊക്കെ പെരുമാറിയിട്ട് ചതിക്കാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ പാർട്ട്ണർമാർ പരസ്പരവും ആ, ശ്രദ്ധിച്ചിട്ട്, അതായത് ആ, ശ്രദ്ധിച്ചിട്ട് റിലേഷൻഷിപ്പിലൊക്കെ ഒരു നെഗറ്റീവ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നാളെ നോക്കാറുള്ളത്. ഓക്കെ, മാത്രമല്ല നിങ്ങളുടെ മെസ്സേജ്, യൂണിവേഴ്സൽ മെസ്സേജ് വന്നിട്ടും ഫോർ ഓഫ് സോൾസ് ആണ്. ഫോർ ഓഫ് സോൾസ് വന്നു കഴിഞ്ഞാലും ചെറിയൊരു ആ, അകാരണമായ ഭയങ്ങൾ, പേടി, ആ, ചെറിയൊരു ടെൻഷനും കൂടുതൽ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ, മെന്റൽ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഹോസ്പിറ്റൽ കേസിന് എന്തെങ്കിലും ആ, വന്നിട്ടുണ്ടെങ്കിൽ അതിന് കൂടുതൽ ചെക്കപ്പ് വേണമെങ്കിൽ അത് കറക്റ്റായിട്ട് നോക്കുക എന്നുള്ളതാണ് നാളെ ഒരു ദിവസം. ഇത് നാളത്തെ മാത്രമാണ്, നാളെ ഒരു ദിവസം അതും കൂടിയിട്ടൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഹോസ്പിറ്റൽ കേസ്, ഹെൽത്തിന്റെ കാര്യങ്ങളിൽ ഫിനാൻഷ്യലി വളരെയധികം ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക. എല്ലായിടത്തും ഫിനാൻഷ്യലിന്റെ കാര്യങ്ങൾ എല്ലായിടത്തും ആ, ആ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊന്നും എല്ലാവരോടും ഒന്നും ഇങ്ങനെ കൂടുതലായിട്ട് ഡിസ്ക്ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ വളരെയധികം സൂക്ഷിച്ചിട്ട് നാളെ ഒരു ദിവസം പെരുമാറുക എന്നുള്ളതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഓക്കെ, അധികം ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ടയില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെ വളരെയധികം ശ്രദ്ധിച്ചിട്ട് കൈ ആ, കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. കാര്യം നാളെ ഒരു ദിവസത്തിലേക്ക് കൂടുതലായിട്ട് വിശ്വസിച്ച് വിശ്വസിച്ചിട്ട് ഒന്നും പറയുക പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്യേണ്ട എന്നുള്ളതാണ് മെയിനായിട്ട് നോക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ അതുപോലെ നിങ്ങളെ കുറിച്ച് ബാക്കിൽ നിന്നൊക്കെ നിങ്ങളുടെ മുന്നിൽ സ- നല്ല അടിപൊളിയായിട്ട് സംസാരിച്ചിട്ട് ബാക്കിൽ നിന്നൊക്കെ ഭയങ്കരമായിട്ട് കളവ് പറയാനൊക്കെ ആൾക്കാർ നാളെ കൂടുതലായിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് പെരുമാറുക. ആരോടും ഓവറായിട്ട് ഒന്നും ഡിസ്ക്ലോസ് ചെയ്യേണ്ടയില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നാളെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഡെയിലിയുള്ള റീഡിങ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി റീഡിങ് കിട്ടും. Okay, thank you.